Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് secretariat assistant. Secretariat assistant മാത്രമല്ല കേട്ടോ, ഒത്തിരി എക്സാംസിന് നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഏത് ഭാഗത്തു നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ ചോദിക്കുന്നത് എന്നത് നോക്കിയിട്ടാണ്. അപ്പൊ ഞാനിത് പറയുന്നത് റീസെന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. Hello Sree, hello. Okay, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ആണ് ഇതെന്ന് പറയുന്നത്. പക്ഷെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉപകാരപ്പെടും. അപ്പോൾ റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ പി എസ് സി ചോദിക്കുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. ഒന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആണ്. ഇത് കൂടുതലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും എന്ന് തന്നെ പറയാം കേട്ടോ. ഒത്തിരി തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗങ്ങൾ, അതുപോലെ തന്നെ ഇന്ന ഇയർ ചോദിച്ചിട്ട് അപ്പൊ എത്ര പേരായിരുന്നു ഉണ്ടായിരുന്നത്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ലാത്തവരാരാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിക്കുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രാ പ്രത്യേകിച്ച് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക് കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എപ്പോഴാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നിന്ന് ചോദിക്കുന്നുണ്ട്. അഭിരാം, ഹായ് അഭിരാം. അത് ഇനി അടുത്ത നമ്മൾ നോക്കുമ്പോൾ പ്രിയാമ്പിൾ ആണ്. പ്രിയാമ്പിൾ പി എസ് സിക്ക് ഒറ്റ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള, അങ്ങോട്ട് പോയാലും വന്നാലും ഒക്കെ എന്തായിരുന്നു ഒരേ ഒരു ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്, ഫോർട്ടി സെക്കൻഡ്. പണ്ട് മുതലേ പി എസ് സി എങ്ങനെയാണ് ഫോർട്ടി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിലൂടെ പ്രിയാമ്പിളിൽ മൂന്ന് വാക്കുകൾ ചേർത്തിട്ടുണ്ടായിരുന്നു. സോഷ്യലിസ്റ്റ്, സെക്യുലർ, ഇന്റഗ്രിറ്റി, ഈ മൂന്ന് വാക്കുകൾ ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് ആക്ടിലൂടെ എന്താണ് ചേർത്തത്, എത്ര വാക്കുകളാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ, ഏതാണ് ശരി, ഏതാണ് ചേർക്കാത്തത്, പ്രിയാമ്പിൾ ഒറിജിനൽ പ്രിയാമ്പിളിൽ ഇല്ലാത്തത് ഏതാണ് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ നമ്മുടെ പ്രിയാമ്പിളിന് എഴുതും, മാച്ച് the ഫോളോയിൽ പ്രിയാമ്പിൾ എഴുതിയിട്ട് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയോ അങ്ങനെ ആരെങ്കിലൊക്കെ കൊടുക്കും. അതാരായിരുന്നു? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു അല്ലെ പ്രിയാമ്പിൾ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ഒക്കെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള മാച്ച് the following ഈ ഒരു ടൈപ്പില് പ്രിയാമ്പിൾ ചോദിക്കാറുണ്ട്. ഇനി പാർലമെന്റില് പാർലമെന്റില് കൂടുതലായിട്ട് നമുക്ക് ചോദിച്ചു കാണുന്നത് ലോക്സഭയെ കുറിച്ച്. ലോക്സഭ മാത്രമല്ല രാജ്യസഭയും. ഓക്കെ, അപ്പൊ പാർലമെന്റ് എന്ന് പറയുമ്പോൾ പ്രസിഡന്റ്, ലോക്സഭ, രാജ്യസഭ അങ്ങനെയാണ്. അപ്പൊ ലോക്സഭ രാജ്യസഭ എന്തായിരുന്നു ചോദിക്കാറുണ്ട്. അതിലെ അംഗങ്ങളുടെ പ്രത്യേകത, എത്ര അംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്പീക്കറിനെ കുറിച്ച്, ചെയർമാനെ കുറിച്ച്, പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ അംഗങ്ങളല്ലാത്തതിനെ കുറിച്ച്, ആയവരിനെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പ്രസിഡന്റിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. പ്രസിഡന്റിന്റെ കൂടെ തന്നെ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്ന എമർജൻസിയെ കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ പ്രസിഡന്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ പ്രസിഡന്റിന്റെ പ്രസിഡന്റ് ഏത് സഭയിൽ അംഗമാണ്, പ്രസിഡന്റ് ക്വാളിഫിക്കേഷൻ എന്താണ്, ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എന്തായിരുന്നു കൂടുതലായിട്ട് ചോദിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അടുത്തത് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇല്ലാതെ പിന്നെ പി എസ് സി എന്നുള്ള രീതിയിലാണ് ഒത്തിരി തവണ ഒത്തിരി ക്വസ്റ്റ്യൻ ചോദിക്കും. പി എസ് സിക്ക് ഇഷ്ടമുള്ള ആർട്ടിക്കിൾ അങ്ങോട്ട് ചോദിക്കും, ആർട്ടിക്കിൾ ചോദിക്കും. എന്നിട്ട് താഴെ കൊടുത്തിരിക്കുന്നത് ഏതാണ് ഫണ്ടമെന്റൽ റൈറ്റ്സും അത് ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലാത്തത് ആയത്, ജസ്റ്റീഷ്യബിൾ ഏതാണ്, നോൺ ജസ്റ്റീഷ്യബിൾ ഏതാന്ന് ചോദിക്കും.
പിന്നെ ഡ്യൂട്ടീസും ഡി പി എസ് പിയും ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഡ്യൂട്ടീസും ഡി പി എസ് പിയും കൂടി മിക്സ് ചെയ്യും, എന്നിട്ട് സ്റ്റേറ്റ്മെന്റ് രീതിയിലായിരിക്കും ചോദിക്കുന്നത്. ഇതിൽ എന്താണ് കോമൺ ആയിട്ടുള്ളത്? ഡ്യൂട്ടീസിലും ഡി പി എസ് പിയിലും കോമൺ ആയിട്ടുള്ളത് ഏതാണ്? ഏതാണ് ഡി പി എസ് പിയിൽ മാത്രമുള്ളത്? ഏതാണ് മൗലിക കർത്തവ്യങ്ങളായിട്ട് മാത്രമുള്ളത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഏതിൽ നിന്ന് ചോദിക്കുന്നത്? ഡി പി എസ് പിന്നും അതുപോലെ തന്നെ നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് ചോദിക്കാറുള്ളത്. അപ്പൊ എന്തൊക്കെയാണ് ഡി പി എസ് പിയിലുള്ളത്, എന്തൊക്കെയാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലുള്ളതെന്നും കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇനി അതുപോലെ തന്നെ അമെന്റ്മെന്റ് നമ്മൾ നോക്കുമ്പോൾ സെവന്റി തേർഡും അതുപോലെ തന്നെ one nought six one nought six എന്ന് പറയുന്നത് നമ്മുടെ സിലബസിൽ ഒന്നും കാണില്ല, പക്ഷെ എന്തായിരുന്നു വൺ not six ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു അമെന്റ്മെന്റ് ആണ് വൺ not six എന്ന് പറയുന്നത്. അത് എപ്പോഴാണ് രാജ്യസഭ പാസ്സാക്കിയത്, എപ്പോഴാണ് ലോക്സഭ പാസ്സാക്കിയത്, അതിന്റെ ബില്ല് എന്താണ്, അതിൽ വരുന്ന ആർട്ടിക്കിൾസ് എന്താണ് എന്നുൾപ്പെടെ എന്തായിരുന്നു നമ്മുടെ പി എസ് സി ചോദിച്ചിട്ടുണ്ട് വൺ not സിക്സിനെ കുറിച്ച്. പിന്നെ സെവന്റി തേർഡ് എന്ന് പറയുന്നത് പി എസ് സിയുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഭാഗമാണല്ലേ, പഞ്ചായത്തി രാജ്. അത് ഏതാ ഏതാണ് ആ സമയത്ത് അത് പാസ്സാക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രൈം മിനിസ്റ്റർ ആരാണ്, അതുപോലെ തന്നെ സ്കെഡ്യൂൾ ഏതാണ്, പിന്നെ നമുക്ക് അതിന്റെ പാർട്ട് ഏതാണ്, അതിൽ എത്ര ഫങ്ഷൻസ് ഉണ്ട്, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളും എന്തായിരുന്നു ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. എന്തായിരുന്നു? Good evening thunder kids. Yes Abhiram, എന്റെ നാട്ടില് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി വരുന്നുണ്ട്, ഫസ്റ്റ് ടൈം ഇൻ കേരള. ആ വരട്ടെ വരട്ടെ വരട്ടെ, എന്നിട്ട് വേണം ഞാൻ എനിക്കൊന്ന് പോയി കാണാൻ. വരട്ടെ വരട്ടെ, വളരെ സന്തോഷം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ വരട്ടെ. ഓക്കെ, അപ്പോ സെവന്റി തേർഡ് ഞാൻ അറിഞ്ഞു കേട്ടോ, സെവന്റി തേർഡും വൺ not സിക്സും അമെന്റ്മെന്റ് ആ ഒരു രീതിയിൽ. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാം. അപ്പൊ ഇനി നിങ്ങൾ എക്സാമിന് പോകുന്ന ആൾക്കാരാണ്, നിങ്ങൾ എക്സാം എഴുതും. ഇനിയിപ്പോ എൽ ഡി സി വരുന്നുണ്ട്, ഈ Saturday L D C exam ഉണ്ട്. അതിനൊക്കെ എന്തായിരുന്നു ഈ ഒരു ഭാഗം കൂടി കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. secretariat അസിസ്റ്റന്റ് എക്സാം വരുന്നുണ്ട്, അതിനൊക്കെ എന്തായിരുന്നു ഈ ഒരു ഭാഗങ്ങളും കൂടിയിട്ട് കൃത്യമായിട്ട് എന്താ നിങ്ങൾ പഠിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുക. കാരണം ഒത്തിരി തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് രാജിന്റെ കമ്മിറ്റീസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അത് ഡിഗ്രി ലെവൽ അധികം എക്സാമിന് അത്ര ചോദിച്ചു കാണുന്നില്ലെങ്കിലും കൂടിയിട്ട് ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. പ്ലസ് ടു ലെവലുള്ള എക്സാമിനൊക്കെ അത്യാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കമ്മിറ്റിയും അത് അതുപോലെ തന്നെ ആ കമ്മിറ്റി ഏത് വർഷമാണ് വന്നത്, ആ ഇയർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായിരുന്നു ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ മന്ത് എൻഡ് സെയിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മന്ത് എൻഡ് സെയിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ, പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ, പി എസ് സിക്കൊക്കെ ചേരണം എന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്ക് നമ്മുടെ പി എസ് സിയുടെ ഒരു സമഗ്ര ബാച്ച് വരുന്നുണ്ട്. ഈ ഒരു ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ, S S C, P S C, R R B, high court assistant എല്ലാത്തിനും പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം മെഗാ പാക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഡബിൾ വാലിഡിറ്റി ആണ്. ഡബിൾ വാലിഡിറ്റി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഡബിൾ വാലിഡിറ്റി എന്ന് പറയുമ്പോൾ പന്ത്രണ്ടല്ല ഇരുപത്തിനാല് മാസം ഇരുപത്തിനാല് മാസത്തേക്ക് നിങ്ങൾക്ക് അഡ ട്വന്റി ഫോർ സെവനിലെ എല്ലാ കോഴ്സസും ആക്സസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ആ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും നല്ലൊരു ഡിസ്കൗണ്ട് ഇതിൽ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത് നോക്കാം. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം സെലക്ട് your category എന്ന് ചോദിക്കും. അതിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് സെലക്ട് your exam ചോദിക്കും. അപ്പൊ എന്താണ്, കേരള സെലക്ട് ചെയ്യുക. കേരള സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ നമ്പറൊക്കെ കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാണ്, ഒരു പേജ് വരും. അതിൽ ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. റൈറ്റ് മോസ്റ്റ് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സ്റ്റോറിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇത് ഇത്രയും ഇങ്ങനെ കാണും, കുറെ ഓപ്ഷൻ കാണും. അതിൽ Kerala P S C എന്ന് സെലക്ട് ചെയ്യാം. അപ്പൊ കണ്ടോ, ഒത്തിരി ഡബിൾ വാലിഡിറ്റി ആണ് എല്ലാത്തിലും ഉള്ളത് കേട്ടോ. അപ്പൊ ഒന്നിൽ കൂടുതലൊക്കെ ആണെങ്കിൽ മെഗാ പാക്ക് ആയിരിക്കും ഏറ്റവും നല്ലത്. ഇത് കണ്ടോ, നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിലേക്ക് വരിക. എന്നിട്ട് ബൈ now കൊടുക്കുക. ഓളത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യുക. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. ഏത് കോഴ്സും പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് പർച്ചേസ് ചെയ്യേണ്ടത് കേട്ടോ. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് അപ്ലൈ ചെയ്തിട്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ തന്നെയാണോ, ഡബിൾ വാലിഡേറ്റ് ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇതാ നെയിമും ഫോൺ നമ്പറും ഇമെയിലും ഒക്കെ ഇതിലുണ്ട് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ ചെയ്തിട്ട് പേ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇത്രയാണെന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.